നമ്മൾ ധരിക്കുന്ന ഡ്രസ്സുകളിൽ എക്സ്ട്രാ ഒരു ബട്ടണോ ഒരു വള്ളിയോ കണ്ടാൽ ഇത് എന്തിനാണ്, എന്താണ് ഇതിൻ്റെ ആവശ്യമെന്ന് ചിന്തിക്കാറുണ്ടോ? എങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സുകളിലും ഇത്തരം ചില രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗ്രോമെറ്റ്സ്. ചില വസ്ത്രങ്ങളുടെ നെക്കിലും ബാക്കിലും ഷൂലേസ് കോർത്തതുപോലുള്ള വള്ളികളും കെട്ടും കാണാം. എന്നാൽ ഇത് ഡ്രസ്സിന്റെ സ്റ്റൈലാണോ അത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ എന്ന് ആലോചിക്കാറുണ്ടോ? എന്നാൽ ഡ്രസ്സുകളിലെ ഗ്രോമെറ്റ്സിന്റെ ആവശ്യം എന്താണെന്നറിയാം. ഇത് മിക്ക ഡ്രസ്സുകളിലും യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്. കൂടുതലായും ജീൻസിന് ഉപയോഗിക്കുന്ന ക്രോപ്പ് ടോപ്പുകളിലാണ് ഇത് കാണാറുള്ളത്. കൂടാതെ ഈ വള്ളി കോർത്തിരിക്കുന്ന ഹോളുകൾ ഫിനിഷ് ചെയ്യാനും നൂലുകൾ പുറത്തു വരാതിരിക്കാനുമാണ് ഗ്രോമെറ്റ്സ് ഉപയോഗിക്കുന്നത്. കൂടാതെ ഗോൾഡ്, സിൽവർ നിറങ്ങളിലാണ് ഇത് മിക്കപ്പോഴും കാണാറുള്ളത്. ജീൻസിലെ സ്മോൾ പോക്കറ്റ്. നമ്മുടെ ജീൻസിൽ വലിയ പോക്കറ്റിന്റെ ഉള്ളിൽ ചെറിയ ഒരു പോക്കറ്റ് കാണാറില്ലേ? ഇത് എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇത്തരം പോക്കറ്റുകളെ കോയിൻ പോക്കറ്റ് അല്ലെങ്കിൽ വാച്ച് പോക്കറ്റ് എന്നാണ് പറയാറുള്ളത്. വാലറ്റിലോ പോക്കറ്റിലോ വെച്ചാൽ നഷ്ടപ്പെട്ടേക്കാവുന്ന നാണയങ്ങളും വാച്ചുകളുമൊക്കെ സൂക്ഷിക്കാൻ ഈ പോക്കറ്റ് ഉപയോഗിക്കാം. കൂടാതെ പ്രമുഖ ബ്രാൻഡുകൾ ഒരു സ്റ്റൈലിനായി ഇത്തരം പോക്കറ്റുകൾ ഉപയോഗിച്ചതോടെ ഇപ്പോൾ സ്മോൾ പോക്കറ്റ് ഒരു ഫാഷനായി മാറി. Jeans pocket stud. Jeans ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഖനികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളായിരുന്നു. ആയതിനാൽ തന്നെ ഇവരുടെ ജീൻസിന്റെ പോക്കറ്റുകൾ തൊഴിൽ സമയങ്ങളിൽ കീറിപ്പോവുക പതിവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോപ്പർ റിവറ്റ്സ് പോക്കറ്റിൽ ഘടിപ്പിക്കാം എന്ന ആശയമുണ്ടായത്. പോക്കറ്റിന്റെ ഇരുവശങ്ങളിലും ഉറപ്പിച്ചു നിർത്തിയ ബട്ടൺ പോലുള്ള റിവറ്റ്സ് പിന്നീട് ജീൻസിൽ ഒഴിച്ചുകൂടാനാവാത്ത fashion ഘടകമായി മാറി. Zip lock. വസ്ത്രങ്ങളിലെ സിപ്പ് പലപ്പോഴായി അനുസരണക്കേട് കാണിച്ച് താഴേക്ക് ഇറങ്ങി വരാറുണ്ട്. ഇത് വേണ്ട വിധം ലോക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഈ സിപ്പർ താഴേക്ക് ഇറങ്ങി വരുന്നത്. എന്നാൽ എങ്ങനെയാണ് സിപ്പർ ലോക്ക് ചെയ്യുന്നതെന്ന് അറിയാമോ? സിപ്പറിൽ കാണുന്ന റണ്ണറാണ് സിപ്പർ ഹെഡ്. ഇതിനൊരു വാല് കൂടിയുണ്ട്. ആ വാൽഭാഗം താഴേക്ക് നിൽക്കും വിധം വെച്ചുകൊണ്ട് അമർത്തിയാൽ സിപ്പ് ലോക്കായി. ഇങ്ങനെ ചെയ്താൽ പിന്നെ സിപ്പ് താഴേക്ക് ഇറങ്ങി വരില്ല. Clothing strap. മിക്ക റെഡിമെയ്ഡ് വസ്ത്രങ്ങളിലും ഷോൾഡറിൽ ഒരു സാറ്റൻ റിബൺ അല്ലെങ്കിൽ ക്ലിയർ എലാസ്റ്റിക്കോ തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ടില്ലേ? ഇതിന്റെ ഉപയോഗം എന്തിനാണെന്ന് അറിയാമോ? ഷിഫോൺ, ജോർജറ്റ്, നിറ്റ്വെയർ എന്നിങ്ങനെ ഒഴുകിക്കിടക്കുന്ന വസ്ത്രങ്ങളിലാണ് ഇത് കൂടുതലായും ഉണ്ടാകുക. ഓഫ് ഷോൾഡർ, കോൾഡ് ഷോൾഡർ ഡ്രസ്സുകളിൽ ഈ സ്ട്രാപ്പ് ഉറപ്പായും ഉണ്ടാകും.
ഹാങ്ങറിൽ നിന്ന് വഴുതി വീഴാൻ സാധ്യതയുള്ള ഇവ വാർഡ്രോബിൽ തൂക്കിയിടാൻ വേണ്ടിയാണ് ഈ സ്ട്രാപ്പ് ഡ്രസ്സുകളിൽ നൽകിയിട്ടുള്ളത്. No peep button. ചില ഷർട്ടുകളിട്ടാൽ മുൻഭാഗം ചിലപ്പോൾ തുറന്നിരിക്കാറുണ്ട്. എന്നാൽ അതിന് പരിഹാരമായാണ് പ്ലസ് സൈഡ് വുമൺ വെയർ ഷർട്ടുകളിൽ നോ പീപ്പ് ബട്ടൺ ആദ്യം സ്ഥാനം പിടിച്ചത്. വണ്ണമുള്ള സ്ത്രീകൾ ഫ്രണ്ട് ഓപ്പണായ ബട്ടണുള്ള ഷർട്ടുകൾ ഇടുമ്പോൾ മുൻഭാഗം തുറന്നിരിക്കുന്ന പ്രശ്നം പരിഹരിച്ചു കണ്ടാണ് നോ പീപ്പ് ബട്ടൺ എത്തിയത്. ഷർട്ടിന്റെയും കുർത്തിയുടെയുമൊക്കെ ഓപ്പണിങ്ങിൽ പുറത്തുനിന്ന് നോക്കിയാൽ കാണാത്ത രീതിയിലാണ് ഈ കുഞ്ഞു ബട്ടൺ പിടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ബട്ടൺ ഇട്ടാൽ ഡ്രസ്സിന്റെ മുൻഭാഗം ഒരിക്കലും തുറന്നു പോകില്ല. ആംപിറ്റ് പാഡ്. ഒരുപാട് സമയം ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളിൽ കക്ഷത്തിന്റെ ഭാഗത്ത് വിയർപ്പിന്റെ പാട് ചില ഡ്രസ്സുകളിൽ കാണാറുണ്ട്, പ്രത്യേകിച്ചും ചൂട് കാലങ്ങളിൽ. കൂടാതെ പാർട്ടി വെയർ വസ്ത്രങ്ങളിൽ ഇങ്ങനെ വന്നാൽ നിറം മങ്ങാനും സാധ്യതയുണ്ട്. ഇതിന് പരിഹാരമാണ് ആംപിറ്റ് പാഡ്. വസ്ത്രങ്ങൾക്കുള്ളിൽ കക്ഷത്തിന്റെ ഭാഗത്തായി വെക്കാൻ സാധിക്കുന്ന ഒരു പാഡാണിത്. എന്നാൽ ഇത് നമുക്ക് റെഡിമെയ്ഡ് ഡ്രസ്സുകൾക്കൊപ്പം ഉണ്ടാകാറില്ല. പക്ഷേ ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണ്.